നാം ദൈവസന്നിധിയിൽ വരുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്കിത് ചെയ്യണം എന്നെല്ലാം നാം ആഗ്രഹിക്കുകയും പല തീരുമാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കാറുമുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ആഗ്രഹം നല്ലതാ, ആഗ്രഹം വേണം, തീരുമാനങ്ങളും നല്ലതാ. എന്നാൽ ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, ഈ തീരുമാനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്തുവോ? ഒരു സ്റ്റെപ്പും എടുക്കാതെ ആഗ്രഹിച്ചത് കൊണ്ടോ തീരുമാനങ്ങൾ എടുത്തത് കൊണ്ടോ ഒരു ഗുണവും ഇല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവത്തിന് വേണ്ടി നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഞാൻ അറിഞ്ഞ സ്നേഹത്തെ മറ്റുള്ളവരോട് പറയണം എന്നൊക്കെ ആഗ്രഹങ്ങൾ കടന്നു വരുമ്പോൾ അതിനുവേണ്ടി നാം ചുവടുകൾ വെക്കുവാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നാം അറിഞ്ഞ സ്നേഹം, നാം അനുഭവിക്കുന്ന ദൈവിക സമാധാനം മറ്റുള്ളവർക്കൂടെ അനുഭവിക്കണം എന്ന ആഗ്രഹത്തോടെ നാം ചുവടുകൾ വെക്കുവാൻ തയ്യാറാകുമ്പോൾ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുന്നത് നമുക്ക് മനസ്സിലാകും. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. എന്നിട്ട് നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കണം, ഇതിനു വേണ്ടി ഞാൻ എന്ത് സ്റ്റെപ്പ് എടുത്തു? പ്രിയ ദൈവത്തിലെ, നാം നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്തേക്ക് വരുവാൻ തയ്യാറല്ല എങ്കിൽ ഒരുപക്ഷെ ദൈവിക പദ്ധതികൾ നാം തന്നെയാണ് നമ്മിൽ തടയുന്നത്. വേണ്ട എന്ന് നമുക്ക് വെക്കുവാൻ കഴിയുന്ന പല കാര്യങ്ങളും നാം വേണ്ട എന്ന് വെച്ചാൽ നാം ദൈവസന്നിധിയിൽ എടുത്ത തീരുമാനങ്ങൾക്ക് ചുവടുകൾ വെക്കുവാൻ സമയം കണ്ടെത്തുവാൻ കഴിയും. ഈ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ. പലപ്പോഴും നാം അവിശ്വസ്തത കാണിക്കുന്നത്. എന്നാലും ദൈവം വിശ്വസ്തനായി തുടരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഇഷ്ടപ്രകാരം പല കാര്യങ്ങളും ചെയ്ത് മുന്നേറുമ്പോൾ അവിടെയൊന്നും ഒരുപക്ഷെ ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്ന് വരികയില്ല. എന്നാൽ ദൈവശബ്ദം കേട്ട് ദൈവത്തോട് ചേർന്ന് ചുവടുകൾ വെക്കുമ്പോഴാണ് ദൈവ സാന്നിധ്യം നാം തിരിച്ചറിയുന്നതും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ നടക്കുന്നതും നമ്മിലൂടെ ദേശത്ത് വെളിപ്പെടുന്നതും. ഇന്ന് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ കേട്ട മടുപ്പിക്കുന്ന വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയണം. നിങ്ങളെ കൊണ്ട് പറ്റുകയില്ല, ഇതൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നെല്ലാം അവർ പറഞ്ഞത് നിങ്ങൾ കേട്ട് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുവാൻ തയ്യാറായിരിക്കുകയാണ്. അതെ, എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നമുക്ക് കഴിവില്ല. പക്ഷേ കഴിവില്ലാത്തവരെ കഴിവുള്ളവരാക്കി മാറ്റുന്ന ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ, ഒന്നാം നൂറ്റാണ്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരിലൂടെ അസാധാരണമായ വീര്യപ്രവൃത്തികൾ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെട്ടെങ്കിൽ, ഇന്ന് നിങ്ങളിലൂടെയും ദേശം കാണത്തക്ക വിധത്തിൽ അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ കഴിവില്ല, നമ്മുടെ എബിലിറ്റിക്ക് എല്ലാത്തിനും പരിധിയുണ്ട്. നമ്മുടെ ആശ്രയം നമ്മുടെ കഴിവിലുപരി ദൈവത്തിലും ദൈവാത്മാവിലുമാണ് എങ്കിൽ ദൈവാത്മാവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ദേശത്ത് നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ അവന് പദ്ധതിയുണ്ട്. ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോ തന്റെ ദാസന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഏൽപ്പിക്കുന്ന ഒരു ഉപമ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം പതിനാലാം വാക്യം മുതൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ അഞ്ച് താലന്ത് കൊടുക്കുന്നവനും രണ്ട് താലന്ത് കൊടുക്കുന്നവനും ഒരു താലന്ത് കൊടുക്കുന്നവനും എല്ലാം നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും ഒരു താലന്ത് ലഭിച്ചവരെ പോലെയാ നാം. എനിക്ക് ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അത് കൊണ്ടുപോയി പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ നാം സൂക്ഷിക്കുകയാണ്. എന്നാൽ നാം ഒരു കാര്യം ഓർക്കണം, കണക്ക് ചോദിക്കുന്നൊരു സമയം വരും. നീ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നൊരു സമയത്ത് ലജ്ജിപ്പാൻ വകയില്ലാത്ത വിധത്തിൽ ദൈവസന്നിധിയിൽ നാം നിൽക്കുവാൻ യോഗ്യത ഉള്ളവരായി നാം മാറേണ്ടത് ആവശ്യമാണ്. ഈ യേശുവിനു വേണ്ടി ചുവടുകൾ വെക്കുവാൻ തുടങ്ങുമ്പോൾ ഞങ്ങളെ അറിയിക്കുകയാണ് എങ്കിൽ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. തോളോട് തോള് ചേർന്ന് നിന്ന് ഇന്നും യേശു ജീവിക്കുന്നു എന്ന് ദേശത്തോട് പറയുവാൻ നാം കടപ്പെട്ടവരാ. ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുവാൻ ഒന്ന് തയ്യാറായി നോക്കിക്കേ. ദൈവം അധികം നിങ്ങളെ ഏൽപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്തോ അത് നാം ചെയ്യുവാൻ ചുവടുകൾ വെക്കുമ്പോ ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. മാത്രമല്ല, ദൈവിക ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ദൈവം നടത്തുന്ന വഴികളിൽ ഞാൻ അനുഭവിച്ചറിയുന്നത് കൊണ്ടാ ഇത്ര വ്യക്തമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കഴിവിലുപരി, നമുക്കുള്ളതിലുപരി ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറാണെങ്കിൽ, ചുവടുകൾ വെക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദേശത്ത് ഒരു അനുഗ്രഹമാകുക തന്നെ ചെയ്യും. തന്നെക്കുറിച്ച് പിതാവ് ആഗ്രഹിക്കുന്നത് തികച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. പ്രിയ ദൈവത്തിലെ, ഇത് തന്നെയാ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്താണോ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അത് ചെയ്തെടുക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനാ, ഓ നീ സാധാരണ ഒരു വ്യക്തിയല്ലേ, നിനക്കതിനൊന്നും പറ്റുകയില്ല എന്ന് ശത്രു നിങ്ങളോട് സംസാരിക്കുമ്പോൾ തിരിച്ചു പറയണം, എൻ്റെ കഴിവിലല്ല ഞാൻ ആശ്രയിക്കുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ് എന്ന് തിരിച്ചു പറയുവാൻ നമുക്ക് കഴിയണം. ഇന്ന് നമ്മിലുള്ള ദൈവിക നിയോഗം തിരിച്ചറിഞ്ഞ് ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകണം. നമുക്ക് പല വിധത്തിലുള്ള ഒഴിവ് കഴിവുകളും പറയാനുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാം ഇതൊക്കെ ആരോടാ പറയുന്നത്? നമ്മുടെ അകവും പുറവും അറിയുന്ന ഈ ദൈവത്തിന്റെ അടുക്കൽ പോയി ഈ ഒഴിവ് കഴിവുകളൊക്കെ പറയാൻ പറ്റുമോ? ദൈവത്തിന് മുമ്പാകെ എടുത്ത തീരുമാനങ്ങൾ, അതിനുവേണ്ടി നാം സമയം കണ്ടെത്തണം, ചുവടുകൾ വെക്കുവാൻ തുടങ്ങണം. ഈ ദിവസങ്ങളിൽ നിങ്ങളതിന് തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾ തീർച്ചയായും ആ ദൈവിക പരിരക്ഷ അനുഭവിക്കും. ദൈവിക പ്രൊവിഷൻസ് നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കും. എനിക്ക് വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇന്ന് തന്നെ ചെയ്ത് തുടങ്ങ്, നാളേക്ക് മാറ്റി വെക്കരുതേ. കാരണം നമ്മുടെ മുമ്പാകെ ഇനി അധിക സമയം ഇല്ല. നിന്ദിക്കാനും വിഷമിപ്പിക്കാനും പരിഹസിക്കാനും മനസ്സ് മടുക്കുന്ന വാക്കുകൾ പറയാനും എല്ലാം ഒത്തിരി പേര് നിങ്ങളുടെ ചുറ്റുമുണ്ടാകും. അവരുടെ വാക്കുകളെ നിങ്ങൾ അവഗണിക്കണം. നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം പറയുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുക. ദൈവിക വചനത്തിൻ്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നിങ്ങളായിരിക്കുന്ന ദേശത്ത് ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യമായി നിങ്ങൾ മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ജനം ആയിരിക്കുന്ന ദേശത്ത് ദൈവത്തിന്റെ സാന്നിധ്യമായി ഇവർ മാറട്ടെ. ഇന്നു മുതൽ യേശുവിന് വേണ്ടി ചുവടുകൾ വെക്കുവാൻ ഇവർ തയ്യാറാകുമ്പോൾ ദൂതന്മാർ ഇവർക്ക് മുമ്പായി കടന്നു ചെല്ലട്ടെ. യേശുവിന്റെ നാമത്തിൽ ശത്രുവിന്റെ സകല തന്ത്രങ്ങളെയും ക്യാൻസൽ ചെയ്യുക. ദേശത്ത് യേശുവിനു വേണ്ടി ഇവർ പ്രശോഭിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ തീർച്ചയായും ദേശത്ത് ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.